വയനാട്ടിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചേർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടിവ് എഞ്ചിനീയറെ മർദ്ദിച്ചതായി പരാതി. കൽപ്പറ്റ ബ്ലോക്കിലെ എഞ്ചിനീയർ അബ്ദുൾ സലീമാണ് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ തങ്ങളോട് അപമര്യാദയായി പെരുമാറിയത് അബ്ദുൾ സലീമാണെന്ന് ജനപ്രതിനിധികൾ പറയുന്നു.
കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടിവ് എഞ്ചിനീയർ എ അബ്ദുൾ സലീമാണ് മർദ്ദനമേറ്റതായി പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തെക്കുറിച്ച് അബ്ദുൾ സലീം പറയുന്നതിങ്ങനെ: ചട്ടവിരുദ്ധമായ പദ്ധതികളെ അനുകൂലിക്കണമെന്ന് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും നിരന്തരം സമ്മർദ്ദം ചെലുത്തി. ഇതിന് വഴങ്ങാതിരുന്നപ്പോൾ പ്രസിഡന്റ് പി കെ അനിൽകുമാർ, അംഗങ്ങളായ എം ആർ ബാലകൃഷ്ണൻ, നസീർ ആലക്കൽ എന്നിവർ ചേർന്ന് ക്യാബിനിൽ കയറി മർദ്ദിച്ചു.
ഉച്ചയ്ക്ക് 2 മണിക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടാളികളൊക്കെ വന്ന് എന്റെ ചേംബറിൽ കയറി. ചേംബറിൽ കയറി എന്നെ വളരെ മൃഗീയമായി തന്നെ പറയാം, വളരെ എല്ലാവരും കൂടി ചേർന്ന് അടിച്ചാണ്. ഒരു അഞ്ചാറ് പേരുണ്ട്.
എന്നാൽ ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കേണ്ട പദ്ധതികൾ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യാത്തതിനെ തങ്ങൾ ചോദ്യം ചെയ്യുകയാണുണ്ടായതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. അബ്ദുൾ സലീമാണ് തങ്ങളോട് അപമര്യാദയായി പെരുമാറിയത്.
63 പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം തരേണ്ടത് ഈ എക്സിയാണ്. ആ പദ്ധതികൾ ഒരു ഫോളോ അപ്പും ഭരണസമിതിയുമായി അറിയിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോയി. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ അറിയാം, 6 മാസത്തിനുള്ളിൽ 8 ട്രാൻസ്ഫറാണ്. സംഘർഷമൊന്നും ഉണ്ടായിട്ടില്ല. പദ്ധതികൾ അംഗീകരിക്കില്ല. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ മോശമായി അധിക്ഷേപിച്ചു. അത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ഇരുകൂട്ടരുടെയും പരാതിയിൽ കൽപ്പറ്റ പോലീസ് കേസെടുത്തിട്ടുണ്ട്. REPORTER, Wayanad.